ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു രക്ഷയില്ല കേട്ടോ, നമ്മുടെ തോട്ടത്തിലൊക്കെ നിറയെ പൂക്കളായി നിൽക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്ത എല്ലാവർക്കും കേട്ടോ, മാക്സിമം എല്ലാവർക്കും നമ്മളിന്ന് ട്യൂബേഴ്സ് അയച്ചു വിട്ടിട്ടുണ്ട്. ഇനി ഒന്നോ രണ്ടോ പേർക്കുള്ളൂ, അത് നമ്മൾ നാളെ അയച്ചു വിടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ആമ്പലും താമരയുമായിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് ഇപ്പോൾ വീഡിയോ കാണുന്നവരായിരിക്കും, ഒന്ന് രണ്ട് പേർക്ക് റിപ്ലൈ തന്നില്ല. ഇന്ന് ഫുള്ള് ബിസിയായിരുന്നു ഞാൻ. അപ്പോൾ ഇന്നത്തെ ഓർഡറൊക്കെ എടുത്ത് നൈറ്റ് ഫ്രീ ആകുന്ന സമയത്ത് റിപ്ലൈ തരാത്തവർക്കൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ DTDCയിലൊക്കെ പോയി വന്ന് നമ്മൾ ഒത്തിരി ലേറ്റായി കേട്ടോ. അപ്പം വിന്നർക്കും നമ്മൾ മെസ്സേജ് ഓപ്പൺ ചെയ്തിട്ടില്ല. വിന്നർ മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. വിന്നർക്ക് നാളെ അയച്ചു കൊടുക്കണം. അപ്പം നാളത്തെ വീഡിയോയിലായിരിക്കും നമ്മളൊരു വിന്നറെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. മാക്സിമം നിങ്ങൾ സ്പീഡ് പോസ്റ്റ് വഴി DTDC വഴി തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഒട്ടും നിവൃത്തിയില്ലാത്തവർക്ക് മാത്രമേ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരുള്ളൂ കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ സേഫ്റ്റി ആയിട്ട് തോന്നുന്നത് DTDC വഴി അയക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ എന്താ, നിങ്ങൾ ഗൂഗിൾ പേ ചെയ്ത് അഡ്രസ്സും ഫോൺ നമ്പറും ഇട്ടിട്ട് ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചതിന് ശേഷം മാത്രം അഡ്രസ്സും ഫോൺ നമ്പറും ഇട്ട് വെക്കുക കേട്ടോ. ഗൂഗിൾ പേ അഡ്രസ്സ് സെലക്ട് ചെയ്ത് നമ്മൾ എമൗണ്ടും പറഞ്ഞിട്ട് അഡ്രസ്സ് ഇട്ട് തന്നിട്ട് പോയാൽ നമ്മൾ സാധനം അയച്ചു തരില്ല കേട്ടോ. അങ്ങനെ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. ഗൂഗിൾ പേ ചെയ്ത് അഡ്രസ്സും ഫോൺ നമ്പറും ഇട്ടതിന് ശേഷം മാത്രമേ സാധനം അയച്ചു തരുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. എന്തെങ്കിലും സൊല്യൂഷൻ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. 70 രൂപ 100 രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്യൂബേഴ്സ് ഫസ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് അമേരിക്ക മെലിയാണ് കേട്ടോ. ഒരേ സമയത്ത് തന്നെ ഒത്തിരി പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് അമേരിക്ക മെലി കേട്ടോ. തുടക്കക്കാർക്കൊക്കെ വെച്ച് പിടിപ്പിക്കാൻ വളരെ എളുപ്പത്തിൽ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കൾ കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു ബൾ ലോട്ടസും കൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ എല്ലാം നല്ല വലിയ വലിയ ട്യൂബേഴ്സാണ്. എങ്കിലും നമ്മളടുത്ത് 70 രൂപ, 70, 100, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. അടുത്ത വെറൈറ്റി പറയുന്നത് അഖിലയാണ് കേട്ടോ. അഖിലയുടെ ഇത് കണ്ട ഹാർഡ് റണ്ണറാണ് കേട്ടോ. നല്ല അടിപൊളി റണ്ണറാണ്. ഇത് കണ്ട് നല്ല ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തിയായ റണ്ണറാണ് കേട്ടോ. അപ്പോൾ 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അഖിലയാണ്, നല്ല അടിപൊളി ഫ്ലവറാണ്. നല്ല എല്ലാവരും വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വെറൈറ്റിയാണ് അഖില കേട്ടോ. അപ്പോൾ ആകെ 2 റണ്ണറേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. 200 രൂപയുള്ള. അടുത്ത വെറൈറ്റി പറയുന്നത് തമോയാണ് കേട്ടോ. തമോയുടെ 3 വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തിയായ വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റിൽ പോയി നല്ല അടിപൊളി ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് തമോട്ടോ. എല്ലാവർക്കും അറിയാം, വാങ്ങുന്നവർ തന്നെയാണ് സ്ഥിരമായിട്ട് വാങ്ങുന്നത്. എന്നാലും പുതിയതായി വാങ്ങുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ തമോ ലോട്ടസ് എന്നൊക്കെ ഒന്ന് ജസ്റ്റ് യൂട്യൂബിലൊക്കെ ഒന്ന് അടിച്ച് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഇതിൽ പറയുന്ന ഒരുവിധം ന്യൂ ഏറ്റവും പുതിയ വെറൈറ്റി ഒഴികെ മാക്സിമം എല്ലാത്തിനും വീഡിയോസൊക്കെ യൂട്യൂബിൽ പലരും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തമോയാണ്. തമോ ഇഷ്ടമുള്ളവർക്ക് വാങ്ങാം, നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 260 രൂപയുടെ മുതൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി പറയുന്നത് ഡ്രോ ബ്ലഡ് ആണ് കേട്ടോ. ഡ്രോ ബ്ലഡ് ഒത്തിരി പേർക്ക് നമ്മൾ കൊടുത്തിട്ട് റിവ്യൂസൊക്കെ വന്ന വെറൈറ്റിയാണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു കട്ട കളർ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ 100 രൂപയുടെ മുതൽ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ ഡ്രോ ബ്ലഡ്. അടുത്ത വെറൈറ്റി ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ലാവണ്ടർ മിൽക്ക് എന്നാണ് ഈ ലോട്ടസിൻ്റെ പേര്. അപ്പോൾ ഇത് വാങ്ങാത്തവർക്ക് വാങ്ങി വയ്ക്കുക. 200 രൂപയുടെ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് അവൈലബിൾ ആണ് കേട്ടോ ലാവണ്ടർ മിൽക്ക്. അപ്പം ഫ്ലവർ പിക്കൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ലാവണ്ടർ മിൽക്ക്. വാങ്ങാത്തവർക്ക് വാങ്ങി വയ്ക്കാവേ. അടുത്ത വെറൈറ്റി പറയുന്നത് ഫോറിനറാണ് കേട്ടോ. ഫോറിനറിൻ്റെ 50, 100, 140 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു നാടൻ താമരയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ നാടൻ താമരയൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വെറൈറ്റിയാണ്. വെള്ള കളറാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് വലിയ പൂക്കൾ തരുന്ന, നല്ല വലിപ്പമേറിയ പൂക്കൾ തരുന്ന അമോർജിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. 100, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്ന് ഷോർട്സ് ഇട്ടിപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു ഏതാ ഫ്ലവറെന്ന്, ഇതേതാ വെറൈറ്റി എന്ന് ചോദിച്ചിട്ടോ. ഇത് നമ്മുടെ നക്ഷത്രയാണ് കേട്ടോ, നക്ഷത്ര. അടുത്ത വെറൈറ്റി പറയുന്നത് D1 ആണ് കേട്ടോ. D1-ൻ്റെ വലിയ ട്യൂബേഴ്സാണ്. 150, 200 ഇതാണ് റേറ്റ് കേട്ടോ. അപ്പോൾ D1-ൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് പക്വാനാണ് കേട്ടോ. പക്വാൻ്റെ നല്ല ബിഗ് ട്യൂബേഴ്സാണ് കേട്ടോ. പക്വാൻ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. പക്വാൻ നന്നായി ഫ്ലവറും ചെയ്യും, നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ 200, 230 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി പറയുന്നത് കാവേരിയാണ് കേട്ടോ. കാവേരി നല്ല ഹൈറ്റിൽ പോയി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കാവേരി കേട്ടോ. അപ്പോൾ കാവേരിയുടെ വലിയ ട്യൂബേഴ്സാണുള്ളത്, 200 രൂപയാണ്. അപ്പം വേറെ എന്താ വിശേഷം? അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അമരി പിയോണി, യെല്ലോ പിയോണി, ഇതിൻ്റെ എല്ലാം ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മളിന്ന് വീഡിയോ എടുക്കാനായി ലേറ്റായി. ഞാൻ കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി ഇപ്പോൾ വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ലേറ്റായി, അതുകൊണ്ടാണ്. അപ്പം വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ വീട്ടിലോ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ സുഖമായിട്ട് പോട്ടിൽ താമരയെല്ലാം നട്ടുപിടിപ്പിക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ താമരയൊക്കെ നട്ടുപിടിപ്പിക്കണേ, കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇവിടെ ശരിക്കും ഈ ഒരു ആസ്വാദന കഴിവുള്ളവരുണ്ടല്ലോ, നമ്മുടെ മുറ്റത്തൊന്നും വന്നാൽ പോവില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് താമരകൾക്ക് കേട്ടോ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. വാട്സപ്പിൽ കാണാം. 100 രൂപ, 70 രൂപയുടെ എല്ലാ ട്യൂബേഴ്സും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വലിയ എമൗണ്ട് 1000 രൂപയ്ക്കൊക്കെ വാങ്ങുന്നവരോട് ഇപ്പം നമ്മൾ CC പോലും വാങ്ങുന്നില്ല കേട്ടോ. 500 രൂപയ്ക്ക് മുകളിലേക്ക് വാങ്ങുന്നവരോട് CC പോലും നമ്മളിപ്പോൾ വാങ്ങാറില്ല കേട്ടോ. അങ്ങനെ കുറേ ഓഫർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. അതൊന്നും നമ്മളെല്ലാ കാര്യങ്ങളൊന്നും വീഡിയോയിൽ അങ്ങനെ പറയാറില്ലെന്നുള്ളൂ കേട്ടോ.